പോലുള്ള വളരെ ലളിതമായിട്ടുള്ള ആപ്പുകൾ മാത്രം ഉപയോഗിച്ച് പരിചയമുള്ള ആളുകൾക്ക് പോലും ഏറ്റവും ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഇ കൊമേഴ്സ് സംവിധാനം ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഇതിനുള്ളിൽ ഒരു ഷോപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ റീറ്റെയിൽ ഷോപ്പുകളായുള്ള റെസ്റ്റോറൻറ്റ് അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റ് അങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്കാണ് ഇത് ഏറ്റവും അനുയോജ്യമായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത്. കൂടാതെ മറ്റ് സ്ഥാപനങ്ങൾക്ക് ഉപയോഗിക്കാം. ഇതിൽ കാണുന്നത് പോലെ ആ ഷോപ്പിൽ നിങ്ങളുടെ സ്ഥാപനത്തിൽ അവൈലബിൾ ആയുള്ള ഓഫറുകൾ ഡിസ്പ്ലേ ചെയ്യാനുള്ള സ്ലൈഡറുകൾ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. അതിൽ നിന്നൊരു പ്രൊഡക്റ്റിലേക്കോ അല്ലെങ്കിൽ ഒരു കാറ്റഗറിയിലേക്കോ ലിങ്ക് കൊടുക്കാവുന്നതാണ്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പ്രൊഡക്റ്റ് ഓപ്പൺ ചെയ്ത് വരുന്നു. അതുകൂടാതെ അതേപോലെ ഒരു കാറ്റഗറിയിലേക്കോ ലിങ്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടുന്ന് തന്നെയുണ്ട്. കൂടാതെ ഷോപ്പിൽ അവൈലബിൾ ആയിരിക്കുന്ന എല്ലാ പ്രൊഡക്റ്റുകളും ഒരൊറ്റ പേജിൽ തന്നെ ഡിസ്പ്ലേ ചെയ്യാനുള്ള സംവിധാനമുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു യൂസർ മറ്റൊരു പേജിലേക്ക് പോകേണ്ട ആവശ്യമില്ല. അവരൊരൊറ്റ പേജിൽ നിന്നുകൊണ്ട് തന്നെ കംപ്ലീറ്റ് ഷോപ്പുകൾ ചെയ്യാൻ സാധിക്കും. കൂടാതെ ആവശ്യത്തിനനുസരിച്ച് കാറ്റഗറി വൈസ് ഫിൽട്ടർ ചെയ്യാനുള്ള ഓപ്ഷൻ കൂടിയുണ്ട്. ഒരു കാറ്റഗറി ഫിൽട്ടർ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ മാത്രം പ്രൊഡക്റ്റുകളോട് ഡിസ്പ്ലേ ചെയ്യാൻ സാധിക്കും. കൂടാതെ ഒരു പ്രൊഡക്റ്റ് കാർട്ടിലേക്ക് ആഡ് ചെയ്ത് ചെക്കൗട്ട് ചെയ്യുന്ന ഓപ്ഷനും വളരെ ലളിതമാണ്. പ്ലസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാർട്ടിലേക്ക് പ്രൊഡക്റ്റ് ആവുന്നു. ടോട്ടൽ കാർട്ടിൽ എത്ര പ്രൊഡക്റ്റ് എത്ര വാല്യൂ ആയി എന്നുള്ള കാര്യം അറിയാൻ സാധിക്കുന്നു. അതുകൂടാതെ എന്തൊക്കെ പ്രൊഡക്റ്റുകളാണ് കാർട്ടിലേക്ക് ഇട്ടിരുന്നുള്ളതും അവിടെ തന്നെ കാണിക്കാം, മറ്റൊരു പേജിലേക്ക് പോകാതെ. ചെക്കൗട്ട് ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നേരെ ഓപ്പൺ ചെയ്ത് വരുന്നത് WhatsApp ആയിരിക്കും. നമ്മൾ WhatsApp ഓപ്പൺ ചെയ്ത് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഓർഡർ ആയിട്ടായിരിക്കും ആ ഒരു ഷോപ്പിലേക്ക് വരിക. നിങ്ങളുടെ ഷോപ്പാണെങ്കിൽ നിങ്ങളുടെ ഷോപ്പിൽ സെറ്റ് ചെയ്തിരിക്കുന്ന WhatsApp നമ്പറിലേക്ക് ഇങ്ങനെ ഒരു ഓർഡർ ആയിട്ടായിരിക്കും വളരെ വൃത്തിയായിട്ട് അത് ഡിസ്പ്ലേ ചെയ്യുക. ഓക്കെ, ഇത്രയും ലളിതമാണ് ഇതിൻ്റെ ഉള്ളിലുള്ള ഓപ്പറേഷൻസ് വരുന്നത്. ഓക്കെ, ഇനി ഇതിനുള്ളിലേക്കുള്ള പ്രൊഡക്റ്റുകൾ ആഡ് ചെയ്യുന്ന ഒരു അഡ്മിൻ പാനൽ നമ്മളിതുപോലെ വളരെ ലളിതമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ അഡ്മിൻ പാനൽ കാണുന്ന പോലെ നിങ്ങൾക്കിപ്പോൾ കാണാൻ കഴിയും. ഒരു പ്രൊഡക്റ്റ് ആഡ് ചെയ്യുകയാണെങ്കിൽ ആഡ് ന്യൂ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് പ്രൊഡക്റ്റ് നെയിം, അതിൻ്റെ ബാർ കോഡ്, അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ, പ്രൈസ്, അതിൻ്റെ യൂണിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കിലോഗ്രാം, പീസ്, പാക്കറ്റ് ബഞ്ച്, ഇങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള യൂണിറ്റുകളും നമ്മൾ കൊടുക്കുന്നുണ്ട്. കാറ്റഗറി, ഏത് കാറ്റഗറിയിലേക്കാണ്, സബ് കാറ്റഗറി, ഇമേജ്, ഓഫറിലുള്ള പ്രൊഡക്റ്റാണോ എന്നുള്ള രീതിയിൽ സേവ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും വളരെ ലളിതമായിട്ടൊരു പ്രൊഡക്റ്റുകൾ സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുകൂടാതെ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്ന എല്ലാ പ്രൊഡക്റ്റും ബൾക്കായിട്ട് പ്രൈസ് അപ്ഡേറ്റ് ചെയ്യാനും, ഗ്രോസറി ആകുമ്പോൾ എല്ലാ ദിവസവും പ്രൈസ് അപ്ഡേറ്റ് ചെയ്യേണ്ടി വരും, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള ഫീച്ചറുകളിലൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. കൂടാതെ ഞങ്ങൾ തന്നെ നിങ്ങൾക്ക് ഒരുപാട് പിക്ചേഴ്സ് അടക്കമുള്ള ഡാറ്റാബേസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട് നിങ്ങൾക്ക് ഷോപ്പിലേക്ക് എനേബിൾ ചെയ്യാനായിട്ട്. ഇതുപോലെ തന്നെയാണ് കാറ്റഗറീസും ആഡ് ചെയ്യുന്നത്. വൃത്തിയായിട്ട് കാറ്റഗറീസും ആഡ് ചെയ്യാൻ ഇമ്പോർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഓഫർ സ്ലൈഡിൽ മുന്നേ കണ്ടിരുന്ന പോലെ തന്നെ ഈ ഒരു ഓഫർ സ്ലൈഡറുകൾ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ, ഓഫർ സ്ലൈഡറുകൾ ആഡ് ചെയ്യാനുള്ള ഓപ്ഷനും നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് ലിങ്ക് ചെയ്യാനുള്ള ഓപ്ഷനും നമ്മൾ ചെയ്തിട്ടുണ്ട്. കാറ്റഗറി ഇതുപോലെ ലിങ്ക് ചെയ്യാം. കൂടാതെ സെറ്റിങ്സിനുള്ളിൽ കൊടുക്കുന്ന WhatsApp നമ്പറിലേക്കായിരിക്കും കസ്റ്റമർ ഇവിടെ നിന്ന് ചെക്കൗട്ട് ചെയ്യുമ്പോൾ നേരിട്ടൊരു ഓർഡറായിട്ട് വരുന്നത്. അപ്പം അധികം ടെക്നിക്കൽ നോളജ് ഇല്ലാത്ത ഒരാൾക്ക് പോലും വളരെ ലളിതമായിട്ട് കമ്പ്യൂട്ടർ അല്ലെങ്കിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന അറിയുന്ന ഷോപ്പ് ഉടമയ്ക്ക് പോലും വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞങ്ങൾ ഈ ഒരു സംവിധാനം ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ് ഈ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്മാർട്ട് ഫോണിൽ ഇതുപോലെ തന്നെ കാണാൻ കഴിയും. ഇത്രയും യൂസർ ഫ്രണ്ട്ലി ആയിട്ട് തന്നെ കാണാൻ കഴിയും. സ്ലൈഡേഴ്സ് ഇതുപോലെ തന്നെ വെബ്സൈറ്റിൽ വരും. ആ കാറ്റഗറീസ് ഇതുപോലെ ഡിസ്പ്ലേ ചെയ്യുന്നതായിരിക്കും. കൂടാതെ പ്രൊഡക്റ്റുകളും ഇതുപോലെ ആയിരിക്കും. ഒരു എക്സാമ്പിൾ പർച്ചേസ് എടുക്കുകയാണെങ്കിൽ നമ്മളത് പ്ലസ് ചെയ്ത് കാർട്ടിലേക്ക് ആഡ് ചെയ്യുന്നു, കാർട്ടിൽ ക്ലിക്ക് ചെയ്യുന്നു, പ്രൊഡക്റ്റുകൾ വെരിഫൈ ചെയ്യുന്നു, ആവശ്യമാണെങ്കിൽ കൗണ്ട് കൂട്ടുന്നു, ചെക്കൗട്ട് ക്ലിക്ക് ചെയ്യുന്നു, പ്രൊഡക്ട്സ് വെരിഫൈ ചെയ്യുന്നു. Whatsapp ഇൽ ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു ചാറ്റ് മെസ്സേജായിട്ട് ആ ഷോപ്പിൻ്റെ ഓണറിലേക്ക് ആ ഒരു മെസ്സേജ് വരികയാണ് ചെയ്യുന്നത്. കൂടാതെ ഇവിടുന്ന് കണ്ടിന്യൂസ് ആയിട്ട് ആ ഒരു കസ്റ്റമറുടെ ഫോൺ നമ്പർ അല്ലെങ്കിൽ എക്സാക്ട് ലൊക്കേഷൻ Whatsapp ഇലൂടെ നമുക്ക് കളക്ട് ചെയ്യാവുന്ന, Whatsapp ഇൽ ആ ഒരു ഫീച്ചേഴ്സ് അവൈലബിൾ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ഓട്ടോമാറ്റിക് മെസ്സേജ് സെറ്റ് ചെയ്യുന്ന വഴി കസ്റ്റമറുടെ GPS ലൊക്കേഷനും അവരുടെ നിന്നുള്ള ബാക്കി കാര്യങ്ങൾ ചോദിക്കാനായിട്ട് മെസ്സേജ് സെറ്റ് ചെയ്യുന്നതാണ്. നിങ്ങളുടെ സ്ഥാപനം നിയമപരമായി രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണെങ്കിൽ ഞങ്ങളുടെ ഈ ഒരു സംവിധാനം നിങ്ങൾക്ക് തികച്ചും സൗജന്യമായി ഉപയോഗിക്കാവുന്നതാണ്. അതിനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ് ഫില്ല് ചെയ്ത് അയച്ചാൽ മതിയായിരിക്കും. പിന്നെ കൂടുതൽ വിവരങ്ങൾക്ക് അതിൽ കൊടുത്തിരിക്കുന്ന WhatsApp നമ്പർ വഴി കോൺടാക്ട് ചെയ്താലും മതിയായിരിക്കും.